Good morning. നല്ല ചൂട് ചായ, ഹിന്ദു ന്യൂസ് പേപ്പറിലെ എഡിറ്റോറിയൽ, ആഹാ അന്തസ്. ഞാനിവിടെ പറഞ്ഞൊരു കാരണമുണ്ട്, എന്തെന്നറിയാമോ? High Court Assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഹിന്ദു ന്യൂസ് പേപ്പറിലെ എഡിറ്റോറിയൽ വായിച്ചിരിക്കണം. എന്തുകൊണ്ട്? കഴിഞ്ഞ പരീക്ഷകളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഈ എസ്സേ ടോപ്പിക്ക് ചോദിച്ചിരിക്കുന്നത് സമകാലികമായ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ തവണ ചോദിച്ച മീഡിയ ട്രയൽ പോലുള്ള എസ്സേകൾ നമ്മൾ മനസ്സിലാക്കിയത് പത്രങ്ങളിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ എഡിറ്റോറിയൽ നമ്മൾ വായിച്ചിരിക്കണം. അതുകൊണ്ട് പരീക്ഷ വരെ, ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാം വരെ Morning Tea with Hindu Editorial എന്ന ഒരു സീരീസ് ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഗുണപ്രദമായിരിക്കും. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏപ്രിൽ 8-ാം തീയതി the Hindu news പേപ്പറിൽ വന്ന ഒരു എഡിറ്റോറിയലുണ്ട്. ആ എഡിറ്റോറിയലിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: Gone too soon, the subject of youth suicide in India. എഴുതിയിരിക്കുന്നത് ഡോക്ടർ ലക്ഷ്മി വിജയകുമാറാണ്. അവരാരാണെന്ന് കൊടുത്തിട്ടുണ്ട്, the founder of Sneha Suicide Prevention Centre. Sneha Suicide Prevention സെൻറ്ററിൻ്റെ ഫൗണ്ടറാണ് doctor Lakshmi Vijayakumar. ആ എഡിറ്റോറിയലുടനീളം അവർ പറയുന്നത് ഈ വേൾഡ് സൂയിസൈഡിൻ്റെ കാര്യവും അതുപോലെ തന്നെ ഇന്ത്യയിലെ ചെറുപ്പക്കാരുടെ സൂയിസൈഡിൻ്റെ എണ്ണം കൂടുന്നതിനെക്കുറിച്ചുമാണ്. അതിൻ്റെ മെയിൻ കോസസ്, അവസാനം പറയുന്നത് അതിൻ്റെ റെമഡിയൽ മെഷേഴ്സ്, അതിൻ്റെ സൊല്യൂഷൻസ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ subject of youth suicide in India എന്നുള്ളതൊരു റെലവൻ്റ് ആയിട്ടുള്ള വിഷയമാണ്. കാരണം ചെറുപ്പക്കാരുടെ ആത്മഹത്യ കൂടിക്കൂടി വരുന്നു. അപ്പം നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു എസ്സേ ടോപ്പിക്കുമാണ്. ഇതിൽ നിന്നും എങ്ങനെയാണ് നമ്മൾ പോയിന്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഇത് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ഐഡിയ ആണ് കിട്ടുന്നത്, അതാണ് ഞാനിപ്പോൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. അവിടെ ഇൻട്രൊഡക്ഷനായിട്ട് പറയുന്നത് വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ, അത് 10 സെപ്റ്റംബറിലാണ് ഒബ്സർവ് ചെയ്യുന്നത്. അതായത് 2003 മുതൽ വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നത് സെപ്റ്റംബർ 10 ആണ്, 10 സെപ്റ്റംബർ ആണ്. പിന്നെ പറയുന്നത് world's largest suicide rate in India. ഇപ്പോൾ ചെറുപ്പക്കാരുടെ ആയാലും സൂയിസൈഡ് റേറ്റ് എടുത്തു നോക്കിയാൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയുന്നത് around 45% suicide in India are under the age of 30. അതിൽ 40% സൂയിസൈഡുകളും 30 വയസ്സിൽ താഴെയുള്ളവരുടെയാണ്, അതായത് ചെറുപ്പക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആൾക്കാരുടെയാണെന്ന് പറയുന്നുണ്ട്. ഇത് നമുക്ക് ഇലാബറേറ്റ് ചെയ്തൊരു ഇൻട്രൊഡക്ഷനിലോട്ട് വരാം. അതിനുശേഷം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് മേജർ കോസസ് ആണ്. ഒരുപാട് എഴുതിയിട്ടുണ്ട് അതിനകത്ത്. പ്രധാനമായിട്ടും നമുക്ക് കോസസ്, ആ പോയിന്റ്സ് നമുക്ക് മനസ്സിലാക്കുമ്പോൾ വരുന്നത് ഒന്നാമത്തെ പോയിന്റായിട്ട് വരുന്നത് മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലംസ് ആണ്. മാനസിക പ്രശ്നങ്ങൾ ആത്മഹത്യക്ക് കാരണമാവാം. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ആത്മഹത്യയെക്കുറിച്ചാണ്, മൊത്തത്തിലുള്ളതല്ല പറയുന്നത്. മൊത്തത്തിലുള്ളതും ഇതൊരു കാരണമാവാം. പക്ഷെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് the subject of youth suicide in India എന്നാണ്. ഒന്നാമത്തെ പോയിന്റ് മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലംസ് ആണ്. മാനസിക പിരിമുറുക്കങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ ആത്മഹത്യക്ക് കാരണമാവുന്നു. Point number 2, traumatic issues. Traumatic issues കാരണമാവുന്നുണ്ട്. മൂന്നാമത്തെ അക്കാഡമിക് സ്ട്രെസ്സാണ്. ഈ അക്കാഡമിക് സ്ട്രെസ്സിൻ്റെ കാര്യം പറയുമ്പം ഈ പാരൻ്റൽ സ്ട്രെസ്സും ഉണ്ട്, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രെസ്സും ഉണ്ട്. പാരൻ്റൽ സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാൻ വീട്ടുകാർ നിർബന്ധിക്കാറുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മക്കളെ ആക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു സ്ട്രെസ് ഉണ്ടാവുകയും ഡിപ്രഷൻ ഉണ്ടാവുകയും അതിനുശേഷം ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്യും. നമ്മൾ ഒരുപാട് കാരണങ്ങൾ കണ്ടു. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രെസ് ഉണ്ട്. അതായത് സ്ഥാപനങ്ങൾ സ്ട്രെസ് ചെയ്യാറുണ്ട് അവരുടെ വിജയ ശതമാനം ഉയർത്താൻ വേണ്ടി ഉദ്യോഗാർത്ഥികൾ, പ്രത്യേകിച്ച് ഈ പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. പാരൻ്റൽ പ്രഷർ, അടുത്ത നാലാമത്തെ കാരണമായിട്ട് പറയുന്നത് പാരൻ്റൽ പ്രഷറാണ്. അത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ അഞ്ചാമതായിട്ട് വരുന്നത് ആൽക്കഹോൾ ആൻഡ് ഡ്രഗ് അഡിക്ഷൻ. അത് ആത്മഹത്യക്ക് കാരണമാവുന്നുണ്ട്. മദ്യവും മയക്കുമരുന്നും ആത്മഹത്യക്ക് കാരണമാവുന്നുണ്ട്. ആറാമത്തെ ഡൊമസ്റ്റിക് വയലൻസ് ആണ്. ഡൊമസ്റ്റിക് വയലൻസ് നിങ്ങൾക്കറിയാം, കുടുംബ പ്രശ്നങ്ങളാണ്. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം വീട്ടിലെ പിന്നെ കുടുംബപരമായ ചുറ്റുപാടുകൾ പലതരത്തിൽ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് എഴുതാം. പിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വരുമ്പം കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് തീർച്ചയായിട്ടും കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ്റെ പേരിൽ വർണ്ണവിവേചനം അല്ലെങ്കിൽ ഈ ജാതി പിന്നെ വിവേചനത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അത് കൃത്യമായിട്ട് നമ്മുടെ ഡോക്ടർ ലക്ഷ്മി വിജയകുമാർ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച്. നിങ്ങൾ ആ എഡിറ്റോറിയൽ വായിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അടുത്തത് എക്കണോമിക് സ്ട്രെസ്സാണ്. കൂടുതൽ ആൾക്കാർ സാമ്പത്തിക പ്രശ്നം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. സാമ്പത്തിക പ്രശ്നം വളരെ ഒരുപക്ഷെ കുറച്ചും കൂടെ മുന്നിൽ പറയേണ്ട ഒരു പോയിന്റാണ് സാമ്പത്തിക പ്രശ്നം. ഒരുപക്ഷെ ഏറ്റവും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടാവുന്ന ഒരു വിഷയം ഇത് തന്നെയാണ്, മറ്റുള്ളവരുടെ സഹായത്താൽ. നമുക്കറിയാം മറ്റുള്ളവർ, അപ്പോൾ ഈ ഇതിൻ്റെ സൊല്യൂഷൻസ് വരുന്ന സമയത്ത് ആദ്യം പറയുന്നത് ഫിനാൻഷ്യൽ ഹെൽപ്പ് കൊടുക്കാൻ പറ്റിയാൽ ഒരു പരിധിവരെ ആത്മഹത്യ നമുക്ക് കുറയ്ക്കാൻ പറ്റും. എക്കണോമിക് സ്ട്രെസ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒമ്പതാമത്തെ point physical and sexual abuse എന്നാണ്. കൃത്യമായിട്ട് പറയുന്നുണ്ട് physical and sexual abuse. Sexual abuse മൂലം ആത്മഹത്യ എന്നവരുടെ എണ്ണം കൂടുതലാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ് ഈ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പെടുന്നത്. പിന്നെ പറയുന്നത് സോഷ്യൽ ആൻഡ് ലൈഫ് സ്റ്റൈൽ ഫാക്ടറാണ്. ഇപ്പം സോഷ്യൽ മീഡിയ പോലുള്ള സൈബർ ബുള്ളിയിങ്, ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ലക്ഷ്മി വിജയകുമാർ പറയുന്നുണ്ട്. അതായത് സൈബർ ബുള്ളിയിങ് വരാം, സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ജീവിത നിലവാരം, ഇതിനെയൊക്കെ ബേസ് ചെയ്ത് ഒരുപാട് ആത്മഹത്യകൾ നടക്കാറുണ്ട്. അവസാനം പറയുന്ന ഫാക്ടറും അതാണ്, social and life style factor എന്ന് പറയും.
പിന്നീട് കുറച്ച് അല്ലാത്ത കാരണങ്ങൾ പറയുന്നുണ്ട്. അടുത്ത പാരഗ്രാഫിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാം, ഗേൾസ്, പെൺകുട്ടികളുടെ ആത്മഹത്യ, പ്രത്യേകിച്ച് വുമൺ, അവർ ആത്മഹത്യ എന്നതിൻ്റെ കാരണമായിട്ട് പറയുന്നത് യങ് മദർഹുഡ് വരുന്നുണ്ട്. അതായത് ചെറുപ്പത്തിലെ വിവാഹം കഴിച്ചു വിടുക, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക, പെട്ടെന്ന് അമ്മയാകുക, അതിനുശേഷം ഉണ്ടാകുന്നൊരു മെൻ്റൽ സ്ട്രെസ്, ഡിപ്രഷൻ, ഇതൊക്കെ ആത്മഹത്യയിലേക്ക് കലാശിക്കും എന്നവർ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ആൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അക്കാഡമിക് സ്ട്രെസ്സിൻ്റെ കാര്യം അവർ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അവിടെ മൈനർ പോയിന്റ്സ് ആയിട്ട് പിന്നീട് വരുന്നതാണ് system of education. System of എഡ്യൂക്കേഷൻ്റെ പ്രശ്നം നമ്മൾ പറഞ്ഞു, പാരൻ്റൽ പ്രശ്നമുണ്ട്. പല ഇൻസ്റ്റിറ്റ്യൂഷനും കുട്ടികളെ, ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ പ്രഷർ ചെയ്യാറുണ്ട്. അതിൻ്റെ പേരിൽ പല സ്ഥാപനങ്ങൾക്കെതിരെ കേസ് വന്നിട്ടുണ്ട്. ആ മാതാപിതാക്കളുടെ സ്ട്രെസ്സ് മൂലം, പഠിക്കുന്നുള്ള നിർബന്ധം മൂലം അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആത്മഹത്യ സംഭവിക്കാറുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ, സൈബർ ബുള്ളിങ്, സമകാലികമായി ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളും സൈബർ ക്രൈംസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആത്മഹത്യകൾ നടക്കാറുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നു. പിന്നീട് പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം സൊല്യൂഷൻസ് ആണ്. അവസാന ഭാഗത്തേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കറിയാം, പ്രോബ്ലം സോൾവിങ് സ്കിൽസ് ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോഴത്തെ ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് ഇല്ലാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവിങ്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പം അതിനെ നേരിടാൻ കഴിയാതെ ഒളിച്ചോടുന്ന ഒരു പ്രവണതയുണ്ട്. ആത്മഹത്യയേക്കാൾ നല്ലതാണ് ആ പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് പ്രോബ്ലം സോൾവിങ് സ്കിൽസ് കുട്ടിക്കാലം മുതൽ പഠിപ്പിക്കണം എന്നവർ എടുത്തു പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നമാണ് how to control our emotions. നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പഠിപ്പിക്കണം എന്ന് ഡോക്ടർ ലക്ഷ്മി വിജയകുമാർ എടുത്തു പറയുന്നുണ്ട്. They don't know how to control their emotions. ഇപ്പോഴത്തെ ഈ ആത്മഹത്യയുടെ ഒരു കാരണമായിട്ട് പറയുന്നത് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, സൊല്യൂഷനായിട്ട് പറയുന്നൊരു കാര്യം ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ്. പലരും സാമ്പത്തിക പ്രശ്നത്തിലാണ്, പലരും ദുരഭിമാനം കൊണ്ട് തുറന്നു പറയുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ കൊണ്ട് കുടുംബമായിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് കേസുകൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുത്താൽ പലരുടെയും പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയും. അങ്ങനെ പരിഹരിച്ച കേസുകളും അവരെടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അവസാന ഭാഗത്ത് വരുമ്പോൾ കൺക്ലൂഷന് തൊട്ട് മുമ്പായിട്ട് അവർ പറയുന്നത്, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഈ ചെറുപ്പക്കാരുടെ, അതായത് സബ്ജക്റ്റ് ഓഫ് യൂത്ത് സൂയിസൈഡിനെ തടയിടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ സിസ്റ്റംസിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട്, നിയമങ്ങളുണ്ട്, അല്ലെങ്കിൽ അതുപോലെ സംഘടനകളുണ്ട്. Mental Health Care Act of 2017, 2017 കൊണ്ടുവന്ന മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് യഥാർത്ഥത്തിൽ ചെറുപ്പക്കാരുടെ സൂയിസൈഡ് തടയിടാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നീട് കിരൺ ഹെൽപ്പ് ലൈൻ എന്നൊരു സംഭവമുണ്ട്. കിരൺ ഹെൽപ്പ് ലൈൻ, അതും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളതാണ്. അതും സൂയിസൈഡിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ. അവസാന ഭാഗത്ത് വരുമ്പോൾ നാഷണൽ സൂയിസൈഡ് പ്രിവെൻഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സംഭവമുണ്ട്. ചെറുപ്പക്കാരുടെ സൂയിസൈഡിൻ്റെ റേറ്റ് ഇന്ത്യയിൽ കുറയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു സംഗതിയാണ് നാഷണൽ സൂയിസൈഡ് പ്രിവെൻഷൻ സ്ട്രാറ്റജി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇതിൽ ചേർത്ത് നമുക്കൊരു കൺക്ലൂഷനും കൂടെ, അതായത് ചെറുപ്പക്കാർ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്, ഗിഫ്റ്റാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ സൂയിസൈഡ് റേറ്റ് കുറയ്ക്കേണ്ടത് ഒരു രാജ്യത്തിൻ്റെ ഫ്യൂച്ചറിന് ഏറ്റവും, അല്ല എക്കണോമിക് ഫ്യൂച്ചറിന് തന്നെ നല്ലതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും പഠിക്കണം. അത് വരും കാലങ്ങളിൽ അത് കുറഞ്ഞിരിക്കണം. പിന്നെ തൊഴിലില്ലായ്മ ഒരു വലിയ ഫാക്ടറാണ്. ഇവിടെ പറയുന്നില്ലെങ്കിൽ പോലും തൊഴിലില്ലായ്മ, ഇന്ത്യ പോലൊരു രാജ്യത്ത് അൺഎംപ്ലോയ്മെൻറ്റ്, അതിനേക്കാൾ ഭീഷണിയാണ് അണ്ടർ എംപ്ലോയ്മെൻറ്റ്. വിദ്യാസമ്പന്നരായ തൊഴിൽ രഹിതർ, അവരും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഒരുപാട് കേസുകൾ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നമുക്ക് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരെ കാണാൻ സാധിക്കും. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഫാക്ടറാണ് എന്ന് എഴുതി വെക്കുക. ഒരു കൺക്ലൂഷനോട് കൂടി അവസാനിപ്പിക്കുക. നിങ്ങൾ ഈ എഡിറ്റോറിയൽ, ഏപ്രിൽ 8-ാം തീയതി വന്ന ഈ എഡിറ്റോറിയൽ, ആ എഡിറ്റോറിയൽ ഇങ്ങനെ പറയുന്നു: gone too soon the subject of youth suicide. Doctor Lakshmi വിജയകുമാറാണ് എഴുതിയിരിക്കുന്നത്. ഇത് നിങ്ങൾ ഒന്ന് കാണുക. പറ്റുമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോയിന്റ് വെച്ച് നിങ്ങളൊരു എസ്സേ തയ്യാറാക്കുക. തീർച്ചയായിട്ടും ഒരു എസ്സേ തയ്യാറാക്കുക. ഇത് തുടർന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാ ആഴ്ചയിലും നമ്മൾ ഈ സീരീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. High Court Assistant പരീക്ഷ വരെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ ദിവസവും ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷെ നമുക്കിത് പ്രിപ്പയർ ചെയ്യാൻ സമയമെടുക്കും. എല്ലാ ദിവസവും ചെയ്തു വരുമ്പോൾ നമുക്ക് പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഴ്ചയിൽ യൂട്യൂബിലൂടെ നിങ്ങൾക്കിത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പരീക്ഷ വരെയെങ്കിലും ഡെയിലി ഹിന്ദു ന്യൂസ് പേപ്പറിലെ എഡിറ്റോറിയൽ നിങ്ങൾ വായിക്കുന്ന ശീലമാക്കുക. അത് റെലവൻ്റ് ആണെന്ന് തോന്നുന്ന ടോപ്പിക്സ് ആണെങ്കിൽ അതിനെ ബേസ് ചെയ്ത് എസ്സേ തയ്യാറാക്കുക. ഈ സീരീസ് നിങ്ങൾക്ക് പരീക്ഷ വരെ അവൈലബിൾ ആയിരിക്കും. ഈ സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഏപ്രിൽ 8 വന്ന എഡിറ്റോറിയലിനെ ബേസ് ചെയ്ത് ഒരു എസ്സേ തയ്യാറാക്കുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ അടുത്ത ആഴ്ച വീണ്ടും വരുന്നതായിരിക്കും. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. Thank you very much.